അബു അരീക്കോടിൻ്റെ ഉപ്പ പറയുന്നത് ഈ പൊന്നുമോൻ്റെ മരണം ഒരു സാധാ മരണമല്ല, അതൊരു കൊലപാതകമാണെന്നുള്ളതാണ്. ആ കൊലപാതകികളെ കണ്ടെത്തണം കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയാണ് ആ ഉപ്പ. അപ്പോൾ ആ കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, ഇങ്ങനെ ഇവൻ മരണപ്പെടില്ല, അവൻ അത്ര ദുർബലനായ ഒരാളല്ല. ആ ഉപ്പ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദുമാരെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, എൻ്റെ മകൻ അബു അരീക്കോട് എന്ന് പറയുന്ന എൻ്റെ മകൻ നോളജ് സിറ്റിയിൽ വെച്ച് മരണപ്പെട്ടു. നിങ്ങളെല്ലാവരും പ്രത്യേകം അവന് വേണ്ടി ഫാത്തിഹ, ഇഖ്ലാസ്, മാഫിയത്തേരി, അതുപോലെ ഒരു ലക്ഷം ഇഖ്ലാസിലേക്ക് ഓതാൻ പറ്റിയതൊക്കെ ഓതി, അതുപോലെ എഴുപതിനായിരം തഹ്ലീലിലേക്ക് ചെല്ലാൻ പറ്റിയതൊക്കെ ചൊല്ലി, അതുപോലെ ഫാത്തിഹ യാസീനൊക്കെ ഓതി ഓരോരുത്തരും ദ്വാരക്കണം. നാളെയാണ്, നാളെ പത്ത് മണിക്കാണ് അവൻ്റെ ദ്വാ. വരാൻ പറ്റുന്നവരൊക്കെ വരിക, എല്ലാവരും സഹകരിക്കുക. അതുപോലെ അവൻ്റെ ഘാതകനെ തിരിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് കൊലപാതകമാണ്, ഒരിക്കലും ആത്മഹത്യയല്ല.